മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ വിയോഗത്തിന് രണ്ടു വർഷം. ഉമ്മൻചാണ്ടിയെ പോലൊരു നേതാവ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് മുൻ M L A professor A D Mustafa പറഞ്ഞു. കണ്ണൂർ ഡി സി സിയിൽ ഒരുക്കിയ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കണ്ണൂരുമായി ഏറെ ആത്മബന്ധം പുലർത്തിയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തിൽ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ കണ്ണൂരുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധമാണ് എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിന്നത്. ഊണും ഉറക്കവുമില്ലാതെ ഓടി നടന്ന മറ്റൊരു പൊതുപ്രവർത്തകൻ കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് മുൻ M L A professor A D Mustafa പറഞ്ഞു. ജനസമ്പർക്ക പരിപാടി ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. രാവിലെ തൊട്ട് രാത്രി വരെ ആ വേദിയിൽ അദ്ദേഹം ഇരുന്നു. ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും പോയില്ല. അത് ചോദിച്ചപ്പോൾ വെള്ളം കുടിച്ചിട്ട് വേണ്ടേ മൂത്രമൊഴിക്കാൻ എന്നായിരുന്നു മറുപടിയെന്നും എ ഡി മുസ്തഫ.
രാവും പകലുമില്ലാതെ, ഊണും ഉറക്കവുമില്ലാതെ, അതിൻ്റെ യഥാർത്ഥ രൂപമാണ് ശ്രീ ഉമ്മൻചാണ്ടി. ഉറങ്ങി എണീക്കാൻ പാതിരാ രാവ് വരെ. അദ്ദേഹം പതിമൂന്ന് ജില്ലയിലും നടത്തിയ ജനസമ്പർക്ക പരിപാടി നമുക്ക് ഓർമ്മയില്ലേ? ഞാൻ പേരാവൂർ എം എൽ എ സമയത്ത് പേരാവൂരിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു ജനസമ്പർക്ക പരിപാടി നടത്തി. ഇവിടെ കണ്ണൂരിൽ, കണ്ണൂർ ടൗൺ സ്കൂളിൽ, ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടത്തിയത്. കൃത്യം ഒമ്പത് മണിക്ക് മനുഷ്യൻ സ്റ്റേജ് കയറിയിരുന്നു. ഇറങ്ങിയത് എപ്പോഴാന്ന് പറഞ്ഞാൽ മലബാർ എക്സ്പ്രസ് വളപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതായി സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞപ്പോഴാണ് ഈ മനുഷ്യൻ സ്റ്റേജിൽ വന്നിറങ്ങുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇദ്ദേഹത്തിന് മൂത്രമൊഴിക്കണ്ടേ? അപ്പോ പെട്ടെന്ന് ഉത്തരവ് വന്നു, വെള്ളം കുടിച്ചിട്ട് വേണ്ടേ മൂത്രമൊഴിക്കാൻ?
ആയിരം നാവുള്ള അനന്തനായിരുന്നു ഉമ്മൻചാണ്ടിയെന്നും പ്രൊഫസർ എ ഡി മുസ്തഫ പറഞ്ഞു. കണ്ണൂരിന് കോർപ്പറേഷൻ കിട്ടിയത് ഉമ്മൻചാണ്ടി എന്ന നേതാവ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. മലബാറിലെ മറ്റൊരു ജില്ലയ്ക്ക് പോകേണ്ടിയിരുന്ന കോർപ്പറേഷനാണ് കണ്ണൂരിനു വേണ്ടി ഉമ്മൻചാണ്ടി മാറ്റിയതെന്നും പ്രൊഫസർ എ ഡി മുസ്തഫ അനുസ്മരിച്ചു.
നമ്മെ സംബന്ധിച്ചിടത്തോളം Kannur corporation, Pariyaram medical college, Kannur കോർപ്പറേഷനെ കുറിച്ച് പലരും അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ കണ്ണൂരിന് കോർപ്പറേഷൻ അനുമതി കിട്ടാനുള്ള ഏക കാരണം ശ്രീ ഉമ്മൻചാണ്ടി മാത്രമാണ്. കാരണം എനിക്കറിയാം, ഞാൻ യു ഡി എഫിന്റെ കൺവീനർ ചെയർമാനായിരുന്നു. പലപ്പോഴും ഇദ്ദേഹത്തെ യു ഡി എഫിന്റെ ആവശ്യവുമായി ഈ രണ്ട് പോകുമ്പോ ഞാൻ രണ്ടാവശ്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് കണ്ണൂർ കോർപ്പറേഷൻ, മറ്റൊന്ന് പരിയാരം മെഡിക്കൽ കോളേജ്. അപ്പൊ എന്നെ കണ്ടപാട് ചോദിക്കും, കോർപ്പറേഷനാണോ പരിയാരം മെഡിക്കൽ കോളേജാണോ? ഞാൻ പറയും രണ്ടുമാണ്. മലബാറിലെ മറ്റൊരു സ്ഥലത്തേക്കാണ് കോർപ്പറേഷൻ തീരുമാനമെടുത്തത്. അത് മാറ്റി നമുക്ക് തന്നത്, അതിന് ഉത്തരവാദിത്യം പ്രഥമമായും അവസാനമായും ശ്രീ ഉമ്മൻചാണ്ടി.
Kannur D C സിയിൽ നടന്ന അനുസ്മരണത്തിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് പുഷ്പാർച്ചനക്ക് നേതൃത്വം നൽകി. K P C C general secretary advocate Sony Sebastian അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. U D F convener P T Mathew, advocate T O Mohanan, M P Velayudhan, K Pramod, Rijil Makkutty, V V Purushothaman, Rajeevan Elayavoor, Amrita Ramakrishnan, Suresh Babu Elayavoor, advocate V P Abdul Rasheed, T Jayakrishnan, M K Mohanan, advocate Rasheed Kavvayi, K P Saju, P Muhammad Shamas, Sreeja Madathil, Vijil Mohan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.